എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ രാത്രി എട്ട് മണി എട്ടര സമയങ്ങൾക്കുള്ളിൽ ചാലക്കുടിക്കും ചാലക്കുടിയുടെ സമീപ പ്രദേശങ്ങളായ പഞ്ചായത്തുകളിലും വീശിയ കാറ്റ് വലിയ നാശനഷ്ടങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. വെറ്റിലപ്പാറ അരൂർമുഴി ക്ഷേത്രത്തിന് സമീപം കരിമാത്ര വീട്ടിൽ ഉഷ എന്ന് പറയുന്ന ചേച്ചിയുടെ ഏഹ്, വീടിന് മുകളിലേക്ക് ഒരു മരം വീണ് വീടിന്റെ ഒരു വശം തകർന്നു. ഇന്നലത്തെ കാറ്റിൽ ഒരുപാട് ഏഹ്, നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അധികം മരങ്ങളാണ് വീണിട്ടുള്ളത്. ഈ വീട്ടിൽ മറ്റ് ഏഹ്, അപകടാവസ്ഥകളൊന്നും തന്നെ ഉണ്ടാവാത്തത് ഭാഗ്യം. എന്തായിരുന്നാലും ഇന്നലത്തെ കാറ്റിൽ വലിയ അപകടങ്ങൾ ചാലക്കുടിയുടെ സമീപ പ്രദേശങ്ങളും ചാലക്കുടിയിൽ ഉണ്ടായിട്ടുണ്ട്.